Eid special discount offer gents ഫുട്വെയേഴ്സിൽ twenty five percentage off kids വെയേഴ്സിൽ twenty five percentage off ടോയ്സിൽ fifty percentage off trolley ബാഗ്സിൽ thirty percentage off abayas and ladies ഡ്രസ്സിൽ twenty percentage off ladies ഇന്നേഴ്സിന് thirty percentage off ladies ഫുട്വെയേഴ്സിന് thirty percentage off Barka റുമൈസിലുള്ള ബസാർ സെന്ററിലെ അടിപൊളി Discount ഓഫറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജെന്റ്സ് ആൻഡ് ലേഡീസ് ഫുട്വെയേഴ്സിൽ അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. പിന്നെ ഇവിടുത്തെ അബായാസ് ഇവരുടെ സ്വന്തം ബ്രാൻഡാണ് ഹനൂൻ. അടിപൊളി വെറൈറ്റി ട്രെൻഡിങ് കളക്ഷൻസ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലും അടിപൊളി സ്റ്റിച്ചിങ്ങും. ലേഡീസ് ഡ്രസ്സിലും പുതുമയാർന്ന കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇനി കുട്ടികൾക്ക് വേണോ? അതുമുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ടുള്ള അടിപൊളി collections twenty five percentage discount ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ടോയ് സെക്ഷനിൽ ഫിഫ്റ്റി പെർസെന്റേജ് ആണ് ഓഫ് ഉള്ളത്. ഇനി ട്രാവൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രോളി ബാഗ്സിലും തേർട്ടി പെർസെന്റേജ് ആണ് ഓഫർ ഉള്ളത്. പല സൈസിലുള്ള ട്രോളി ബാഗ്സ് അവൈലബിൾ ആണ്. ജെന്റ്സ് ഗാർമെന്റ്സിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് റിയാല്, മൂന്ന് റിയാല് എന്നിവയ്ക്ക് ടീ ഷർട്ട്സ് ഓഫറിൽ ലഭിക്കുന്നുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Barka റുമൈസിലാണ്. എക്സാക്ട് ലൊക്കേഷൻ മാപ്സിൽ അവൈലബിൾ ആണ്.